ഇന്ത്യയും ചൈനയും അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ ഏർപ്പെടുത്തി മെക്സിക്കോ. ആഭ്യന്തര വ്യവസായങ്ങളെയും ഉൽപ്പന്നങ്ങളെയും സംരക്ഷിക്കുന്ന പുതിയ തീരുവ അടുത്ത വർഷം ജനുവരി 1-ന് പ്രാബല്യത്തിലാകും. മെക്സിക്കോയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവയ്ക്കാത്ത രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്കാണ് അധിക തീരുവ ഈടാക്കുന്നത്. ഇന്ത്യ, ചൈന, ദക്ഷിണ കൊറിയ, തായ്ലൻഡ്, ഇന്തോനേഷ്യ എന്നിവയ്ക്ക് തീരുമാനം തിരിച്ചടിയാകും. ആഗോള മേഖലയിൽ തീരുവ യുദ്ധം ശക്തമാകും എന്നതിന്റെ സൂചനയാണിതെന്ന് വിദഗ്ധർ പറയുന്നു. യൂറോപ്പിലെയും ലാറ്റിൻ അമേരിക്കയിലെയും വിവിധ രാജ്യങ്ങളും തീരുവ വർധനയ്ക്ക് തയ്യാറെടുക്കുകയാണ്. വാഹന ഘടക ഭാഗങ്ങൾ, ചെറു കാറുകൾ, വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക്, സ്റ്റീൽ, ഗാർഹിക ഉപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ഫർണിച്ചർ, പാദരക്ഷകൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, പേപ്പർ, മോട്ടോർ സൈക്കിളുകൾ, സോപ്പ്, പെർഫ്യൂമുകൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്കാണ് അധിക തീരുവ. ചൈനയടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളുടെ ആശ്രയത്വം കുറയ്ക്കാനാണ് മെക്സിക്കോ ലക്ഷ്യമിടുന്നത്. ചൈനയുമായി മെക്സിക്കോയ്ക്ക് വലിയ വ്യാപാര അസന്തുലിതാവസ്ഥയുണ്ട്. പ്രതിവർഷം 13,000 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ചൈനയിൽ നിന്ന് വാങ്ങുന്നത്. പുതിയ തീരുവയിലൂടെ 380 കോടി ഡോളറിന്റെ അധിക വരുമാനമുണ്ടാകും. പുതിയ തീരുവ ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾക്ക് കനത്ത തിരിച്ചടിയാകും. Volkswagen, Hyundai, Maruti Suzuki, Nissan എന്നിവ പ്രതിവർഷം 100 കോടി ഡോളറിന്റെ വാഹനങ്ങളാണ് മെക്സിക്കോയിലേക്ക് കയറ്റി അയക്കുന്നത്. ഇറക്കുമതി തീരുവ 20%-ൽ നിന്ന് 50% ഉയർന്നതോടെ ഇവരുടെ മത്സരക്ഷമത ഗണ്യമായി കുറയും. ദക്ഷിണാഫ്രിക്കയും സൗദി അറേബ്യയും കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ വാഹന വിപണിയാണ് മെക്സിക്കോ.